നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് 71.27% വോട്ട് രേഖപ്പെടുത്തിയതായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ അറിയിച്ചു. സംസ്ഥാനത്ത് ആകെയുള്ള 2,77,49,158 വോട്ടർമാരിൽ 1,97,77,478 പേരാണ് ഏപ്രിൽ 26-ന് പോളിംഗ് ബൂത്തുകളിൽ എത്തി ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ വഴി വോട്ട് രേഖപ്പെടുത്തിയത്. ഇവരിൽ 94,75,090 പേർ പുരുഷ വോട്ടർമാരും 1,03,02,238 പേർ സ്ത്രീ വോട്ടർമാരും 150 പേർ ഭിന്നലിംഗ വോട്ടർമാരുമാണ്. ആബ്സെന്റി വോട്ടർമാർ വിഭാഗത്തിൽ 1,80,865 വോട്ടും തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയുള്ള ഉദ്യോഗസ്ഥരുടെ വിഭാഗത്തിൽ 41,904 പോസ്റ്റൽ വോട്ടും രേഖപ്പെടുത്തിയിട്ടുണ്ട്. സംസ്ഥാനത്തെ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ ഏറ്റവും അധികം പോളിംഗ് നടന്നത് വടകര മണ്ഡലത്തിലാണ്, 78.41%. 1,11,04,950 പേർ. ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്നത് വടകര മണ്ഡലത്തിലാണ്. 78.41% വടകരയിലെ വോട്ടിംഗ് ശതമാനം. പത്തനംതിട്ട മണ്ഡലത്തിലാണ് ഏറ്റവും കുറവ് വോട്ടിംഗ് നടന്നത്, 63.37%. പോളിംഗ് നീണ്ടത് വടകരയിൽ മാത്രമാണ്. ബീപ് ശബ്ദം കേൾക്കാൻ വൈകിയെന്ന പരാതി കിട്ടിയിട്ടില്ല എന്ന കാര്യം സഞ്ജയ് കൗൾ അറിയിക്കുന്നു. 85 വയസ്സിന് മുകളിൽ പ്രായമായവർ, ഭിന്നശേഷി വോട്ടർമാർ, കോവിഡ് ബാധിതർ, അവശ്യ സേവന വിഭാഗങ്ങളിലെ ജോലിക്കാർ എന്നിവരാണ് ആബ്സെന്റി വോട്ടർ വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്. വീട്ടിൽ വോട്ട് രേഖപ്പെടുത്തിയവരും അവശ്യ സേവന വിഭാഗങ്ങൾക്കായി ഒരുക്കിയ വോട്ടർ ഫെസിലിറ്റേഷൻ കേന്ദ്രങ്ങളിൽ എത്തി വോട്ട് രേഖപ്പെടുത്തിയവരും ഇതിൽ ഉൾപ്പെടും. ആബ്സെന്റി വോട്ടർമാരുടെ മണ്ഡലം തിരിച്ചുള്ള കണക്ക് ഇങ്ങനെയാണ്. തിരുവനന്തപുരം 8006, ആറ്റിങ്ങൽ 11,883, കൊല്ലം 8599, ആലപ്പുഴ 11,842, മാവേലിക്കര 12,049, പത്തനംതിട്ട 12,138, കോട്ടയം 11,965, ഇടുക്കി 7,728, എറണാകുളം 5,531, ചാലക്കുടി 4,339, തൃശൂർ 9,133, മലപ്പുറം 6,013, പൊന്നാനി 5,330, പാലക്കാട് 7,630, ആലത്തൂർ 8,936, കോഴിക്കോട് 9,524, വടകര 10,059, വയനാട് 8,100, കണ്ണൂർ 12,521, കാസർഗോഡ് 9,539 പേർ. പോസ്റ്റൽ ബാലറ്റിൽ വോട്ട് രേഖപ്പെടുത്തിയ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയുള്ള ഉദ്യോഗസ്ഥരുടെ എണ്ണം 41,904ആണ്. VFCകളിൽ, അതായത് വോട്ടർ ഫെസിലിറ്റേഷൻ സെന്ററുകളിൽ വോട്ട് രേഖപ്പെടുത്തിയവരുടെ എണ്ണമാണ് ഇത്. മണ്ഡല അടിസ്ഥാനത്തിൽ തപാൽ വോട്ടുകളുടെ എണ്ണം ഇങ്ങനെയാണ്. തിരുവനന്തപുരം 3449, ആറ്റിങ്ങൽ 2227, കൊല്ലം 3468, ആലപ്പുഴ 3162, മാവേലിക്കര 3525, പത്തനംതിട്ട 1918, കോട്ടയം 2413, ഇടുക്കി 1107, എറണാകുളം 1185, ചാലക്കുടി 1428, തൃശൂർ 1931, മലപ്പുറം 1007, പൊന്നാനി 1117, പാലക്കാട് 1668, ആലത്തൂർ 1843, കോഴിക്കോട് 2341, വടകര 2800, വയനാട് 1477, കണ്ണൂർ 2384, കാസർഗോഡ് 1454. സൈനികർക്കുള്ള സർവീസ് വോട്ടിന് 57,849 സൈനികരാണ് ഇക്കുറി അപേക്ഷിച്ചത്. ഇതിൽ 8277 വോട്ടർമാരാണ് ഏപ്രിൽ 27 വരെ വോട്ട് രേഖപ്പെടുത്തി അയച്ചത്. വോട്ടെണ്ണൽ തുടങ്ങുന്നതുവരെ സർവീസ് വോട്ട് സ്വീകരിക്കുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു.